ഡോക്ടേഴ്സ് ദിനത്തിൽ cherupuzha-യിലെ ഹോമിയോപ്പതി ഡോക്ടർ ഡോ. ജെ.എൻ. രാജനെ സീനിയർ ചേംബർ ഇന്റർനാഷണൽ ആദരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Doctors ദിനത്തിൽ cherupuzha-യിലെ ഹോമിയോപ്പതി ഡോക്ടർ ഡോ. ജെ.എൻ. രാജനെ സീനിയർ ചേംബർ ഇന്റർനാഷണൽ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലെത്തി ആദരിച്ചു. Senior chamber international president retired captain K S. Mathew പൊന്നാട അണിയിച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് സരസൻ ആശംസാ പ്രസംഗം നടത്തി.
ലീജിയനിലെ മെമ്പറായ ഡോക്ടർ രാജനെ അനുമോദിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സേവനം ചെയ്യുന്ന പ്രൊഫഷണലിൽപ്പെട്ട വിഭാഗമാണ് ഡോക്ടർമാർ. ബെൻഡിക് ചന്ദ്ര റാവു വെസ്റ്റ് ബംഗാളിലെ രണ്ടാമത്തെ ചീഫ് മിനിസ്റ്ററായിരുന്ന വ്യക്തിയുടെ പ്രവർത്തനത്തെ ആദരിക്കുവാനാണ് ആദ്യമായി നമ്മുടെ രാജ്യത്ത് ഇവിടെ ഡോക്ടേഴ്സ് ഡേ കൊണ്ടുവന്നത്. ഡോക്ടേഴ്സ് ഡേ പല രാജ്യങ്ങളിലും പല ദിനങ്ങളിലാണ് ആചരിക്കുന്നത്. നമ്മൾ ആചരിക്കുന്നത് ജൂലൈ 1-നാണ്. ഡോക്ടർമാർ നമ്മുടെ ജീവന്റെ സ്പന്ദനമാണ് എന്ന് തന്നെ പറയാം. ഒരു ഡോക്ടറെ കാണുവാൻ വേണ്ടി രോഗി എത്തിയാൽ ഒരു ഡോക്ടറുടെ സാമീപ്യം മതി, അല്ലെങ്കിൽ സാന്ത്വനം മതി, അല്ലെങ്കിൽ ഒരു സ്പർശനം മതി മരുന്നിനേക്കാൾ രോഗം മാറുവാൻ. അത്രയും സ്വാധീനം സമൂഹത്തിലുള്ള ഒരു വിഭാഗമാണ് ഡോക്ടർമാർ.
Captain K S. Mathew, advocate Sarasan, Tomy Panavath, Ramachandran Kuppamala, Jayaprakashan R K, T Bharathan, Bhaskaran എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.